മാറി?
പാർവതി എസ്കേപ്പ് ആവാൻ നോക്കുന്നു.
ഞാൻ ഒഴിഞ്ഞു മാറിയില്ലല്ലോ. എനിക്കിപ്പോ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
ആണോ?
ഞാൻ പ്രായമായിട്ടില്ല, കുട്ടിയല്ലേ.
പ്രണയം പ്രണയമുണ്ടോ മനസ്സിൽ?
ഇല്ലില്ല,
ആരോടുമില്ല, ഇതുവരെ തോന്നിയിട്ടില്ല. അതെന്താ?
അങ്ങനെന്തോ തോന്നിയിട്ടില്ല.
അല്ല, ഈ പ്രണയം എന്ന് പറയുന്നത് അത്രയും മോശപ്പെട്ടൊരു വികാരമാണോ?
അല്ല, ആണെന്ന് ആരാ പറഞ്ഞു?
അല്ല, പാർവതിക്ക്
ബിഗ് ബോസ് കാണാറില്ല.
ബിഗ് ബോസ് പോകാൻ താല്പര്യമുണ്ടോ?
ഇല്ല,
പാർവ പാർവതിക്ക് പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതാണോ അറേഞ്ച്ഡ് മാരേജ് ആണോ താല്പര്യം?
ഇപ്പൊ അതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല, സമയമായിട്ടില്ല.
അല്ലേ?
കരിയർ ഫസ്റ്റ് അല്ലേ?
അതെ അതെ.
അതിപ്പോ എത്ര വയസ്സുണ്ട്?
ഇരുപത്തഞ്ച്.
ആ, പതിയെ സെറ്റിൽഡൊക്കെ ആയിട്ട് കല്യാണം കഴിച്ചാൽ മതി.
എന്തോ?
സെറ്റിൽഡൊക്കെ ആയിട്ട് കല്യാണം കഴിച്ചാൽ മതി.
ആ, സെറ്റിൽഡ് ആയിട്ടാ കല്യാണം കഴിക്കുന്നത്.
അത് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുക, അതാണ്. പിന്നെ ഏഹ്, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഓ,
പ്രേക്ഷകനോടോ? ഏത് പ്രേക്ഷകൻ?
അല്ല, സ് പാർവതിയെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട്
എന്നെ സ്നേഹിക്കുന്ന പ്രേക്ഷകനോട് ഇനിയും സ്നേഹിക്കുക, ഫീൽഡ് ഔട്ട് ആയാലും മറക്കാതിരിക്കുക.
ഒരു അഭിനേത്രിയായിട്ട് ഇനി അടുത്ത് എവിടെയാ നമുക്ക് കാണാൻ പറ്റുക?
അറിയില്ല.
ഓഫറൊക്കെ വരുന്നുണ്ടോ?
ഇല്ലില്ല.
ഉപ്പുമുളക് സെക്കൻഡ് തുടങ്ങാൻ പോവാണല്ലോ, അതിലുണ്ടാവോ?
ആ, അതെ അതെ, ഞാൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല പറഞ്ഞു.
അന്ന് താല്പര്യമില്ലാഞ്ഞിട്ടാണോ?
ഇല്ല, ഏ, അറിയില്ല, വിളിച്ചിട്ടില്ല.
സിനിമയൊന്നും നോക്കുന്നില്ലേ?
ഇല്ല, നോക്കുന്നില്ല.
അതെന്താ?
ഇപ്പൊ കുറച്ചൊന്ന് ബ്രേക്ക് എടുത്ത് നിൽക്കുക, അവസരമൊന്നും വരാത്തോണ്ട്.
ഓക്കെ. പഠിത്തം എന്തെങ്കിലും നോക്കുന്നുണ്ടോ? ഇല്ല. ഫുഡൊക്കെ കഴിച്ചോ?
എന്തോ?
ഫുഡൊക്കെ കഴിച്ചോ?
ഇല്ല, അതെ, ഒന്ന് വിടണ്ടേ.
ആഹാ. എന്താ ഫേവറേറ്റ് ഫുഡ്?
എല്ലാം കഴിക്കും,
ആണോ? എന്നാലും ഫേവറേറ്റ് ഉണ്ടാവുമല്ലോ നമുക്ക്.
എല്ലാം കഴിക്കും,
എല്ലാം കഴിക്കും. ബിരിയാണി
എല്ലാം കഴിക്കും,
ഫിഷ് ആണോ നോൺ വെജ് ആണോ വെജ് ആണോ?
എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും. അപ്പോൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് കാണാം.
ഈ തുറന്ന് പറയാനുള്ള മനസ്സ് ഭയങ്കര കേട്ടോ. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അവസരങ്ങൾ ഈ പറഞ്ഞ പോലെ ഇല്ലെങ്കിൽ ഇല്ല, കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ കല്യാണം കഴിക്കുന്നില്ല,
അതെ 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 അതെ.
അല്ലേ?
കൈ അഴിക്കുന്നില്ലേ?
അല്ല, പാർവതി ഇത്രയും ഒരു ഏഹ്, ഒരു എന്താ പറയാ, നിഷ്കളങ്കയെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അതെ അതെ.
Okay, thank you.
Food കഴിക്കുന്ന സ്ഥലത്ത് കാണാം.
ഇല്ലില്ല.
ശരി എന്നാ, ഓക്കെ.
ഓക്കെ, എന്നാൽ പാർവതി.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.